ക്രൂരമർദ്ദനമേറ്റാണ് ഗുരുവായൂർ ദേവസ്വം ആന ഗോകുൽ ചരിഞ്ഞതെന്ന് ആരോപണം. ആനയെ ചട്ടത്തിലാക്കാൻ രണ്ടാം പാപ്പാൻ നടത്തിയ അതിക്രൂരമർദ്ദനത്തെക്കുറിച്ച് വിവരം ലഭിച്ചതിനെ തുടർന്ന് പാപ്പാൻ ഗോകുൽ, മൂന്നാം പാപ്പാൻ സത്യൻ എന്നിവരെ ഒരാഴ്ച മുമ്പ് ദേവസ്വം സസ്പെൻഡ് ചെയ്തിരുന്നു.
കഴിഞ്ഞ ഫെബ്രുവരി 13-ന് കോഴിക്കോട് കൊയിലാണ്ടി കുറുവങ്ങാട് ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിനിടെ കൂട്ടാനയായ ദേവസ്വത്തിന്റെ തന്നെ കൊമ്പൻ പീതാംബരന്റെ കുത്തേറ്റ് ഗോകുലിന് പരിക്കേറ്റിരുന്നു. മികച്ച ചികിത്സ നൽകി ആനയുടെ ആരോഗ്യം മെച്ചപ്പെട്ടു വരികയായിരുന്നു. എന്നാൽ രണ്ടാഴ്ച മുമ്പ് അർദ്ധരാത്രി ഗോകുലിന്റെ രണ്ടാം പാപ്പാൻ ഗോകുലും പുറത്തുനിന്നുമെത്തിയ അഞ്ചുപേരും ചേർന്ന് ആനയെ ക്രൂരമായി മർദ്ദിച്ചതായി പറയുന്നു. കൊയിലാണ്ടി സംഭവത്തെ തുടർന്ന് ഭയപ്പാടിലായ ആന കൂടുതൽ പേടിയിലായി. ഭക്ഷണവും വെള്ളവും എടുക്കുന്നത് കുറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ചെരിയുകയായിരുന്നു. ഗോകുൽ അപകടാവസ്ഥയിലാണെന്ന് ചില പാപ്പാന്മാർ തന്നെ വനംവകുപ്പിനെ അറിയിച്ചിരുന്നു. പുന്നത്തൂർ കോട്ടയിൽ CCTV സ്ഥാപിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം ഇതുവരെ നടപ്പായിട്ടില്ല. ദേവസ്വത്തിന്റെ ആനകളായ കൃഷ്ണ, ജൂനിയർ കേശവൻ എന്നീ ആനകളെ രണ്ട് പാപ്പാന്മാർ ചേർന്ന് മർദ്ദിക്കുന്ന ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചപ്പോഴാണ് 2024 ഫെബ്രുവരി 10-ന് ഹൈക്കോടതി ദേവസ്വത്തിന് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയത്. CCTV സ്ഥാപിക്കുമെന്ന് ദേവസ്വം ഹൈക്കോടതിയെ ഫെബ്രുവരി 16-ന് അറിയിക്കുകയും കിഴക്കുഭാഗത്തെ ആനത്തറയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ CCTV സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ അത് അന്ന് തന്നെ അഴിച്ചെടുക്കുകയായിരുന്നു. മദപ്പാടിലുള്ള ആനകളെയും മറ്റും തെക്കേ പറമ്പിലാണ് കെട്ടിയിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്തതിനാൽ ആനകളെ കൈകാര്യം ചെയ്യാനുള്ള ഇടമായി ഈ സ്ഥലം മാറി. ആന ചെരിഞ്ഞതിനെക്കുറിച്ച് ദേവസ്വം അന്വേഷിച്ചാൽ യാഥാർത്ഥ്യം പുറത്തുവരില്ലെന്നും വനം വകുപ്പിലെ IFS റാങ്കുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നും ആനപ്രേമി സംഘം സംസ്ഥാന പ്രസിഡന്റ് KP Udayan ആവശ്യപ്പെട്ടു.